പതിമൂന്നാമത്തെ വയസ്സിൽ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് ജോലിയിൽ പ്രവേശിക്കാം. അതെ, അത്ഭുതപ്പെടേണ്ട, പറഞ്ഞത് പ്രാവർത്തികമാക്കുകയാണ് Talrop. കേരളത്തിൽ ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളുമെല്ലാം വളർന്നു വന്ന അമേരിക്കയിലെ Silicon Valley model ecosystem develop ചെയ്തെടുക്കുന്ന Talrop തങ്ങളുടെ നെക്സ്റ്റ് വർക്ക് ഫോഴ്സിനുള്ള റിക്രൂട്ട്മെന്റ് കേരളത്തിലെ സ്കൂളുകളിൽ നിന്നും ആരംഭിച്ചു. യാതൊരു കരാർ വ്യവസ്ഥകളും ഇല്ലാതെ തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളുടെ ബിരുദ ബിരുദാനന്തര പഠനം Talrop ഏറ്റെടുത്ത് ജോലിയും നൽകും. കേരളത്തിൽ ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ് ഇല്ലാതാക്കി ടാലന്റഡ് മാൻ പവർ ഉണ്ടാക്കിയെടുക്കുന്നതിനായി Talrop വികസിപ്പിച്ചെടുത്ത എഡ്യൂക്കേഷണൽ ഇക്കോസിസ്റ്റത്തിന്റെ തണലിലാണ് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ പതിമൂന്നാമത്തെ വയസ്സിൽ തന്നെ തങ്ങളുടെ ഭാവി ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. കാണാം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ടാൽറോപ്പിന്റെ പ്ലേസ്മെന്റ് ഡ്രൈവിനെ കുറിച്ചുള്ള റിപ്പോർട്ട്.
പ്ലസ് ടുവും ബിരുദവുമെല്ലാം പൂർത്തിയായ ഒരു വിദ്യാർത്ഥിയോട് ജോലിയൊന്നുമായില്ലേ എന്ന് സമൂഹം ചോദിച്ചു തുടങ്ങും. എന്നാൽ പ്ലസ് ടുവിലും കോളേജിലുമൊന്നും ജോലിയൊന്നും പഠിപ്പിച്ചില്ലല്ലോ എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിസ്സഹായരാവുകയല്ലാതെ ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിൽ മറ്റു വഴികളില്ല. സ്കൂൾ കോളേജ് പഠനത്തിന് ശേഷം ജോലി കിട്ടണമെങ്കിൽ ജോലി കിട്ടുന്ന കോഴ്സ് തിരഞ്ഞെടുത്ത് വീണ്ടും പഠിക്കണം. സ്വന്തം അഭിരുചി തിരിച്ചറിഞ്ഞ് സ്കൂൾ തലം മുതൽ തന്നെ ഇഷ്ട ജോലി പഠിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ മേഖലയിൽ ബ്രില്യൻ്റായി മാറാൻ കഴിഞ്ഞേനെ. പക്ഷേ അതിനുള്ള അവസരം തീർത്തും സാങ്കേതിക പ്രശ്നം കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇല്ല എന്നതൊരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്.
നമ്മളൊരു കുട്ടി ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങിയാൽ ഫസ്റ്റ് ചോദിക്കാൻ പോകുന്ന ചോദ്യം മക്കളെ ജോബ് ആയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പൊ ഈ ചോദ്യം കേൾക്കുന്നതിൽ തുടങ്ങുന്ന ഒരു ഭയങ്കരമായ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഇവര് നമ്മളോട് തിരിച്ചു ചോദിച്ചാലോ, നിങ്ങൾ എന്നെ പത്താം ക്ലാസ്സിൽ എന്തെങ്കിലും ജോബിന് പഠിപ്പിച്ചിട്ടുണ്ടോ? പ്ലസ് ടുവിൽ നിങ്ങൾ എന്തെങ്കിലും ജോബിന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഡിഗ്രിക്ക് നിങ്ങൾ എന്തെങ്കിലും ജോബിന് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മൾ ഇതുവരെ ഓരോ ജോബിനും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഡിഗ്രി കഴിഞ്ഞാൽ ജോബ് കിട്ടണം എന്നുള്ളത് സൊസൈറ്റിയുടെ ആവശ്യമാണ്. അത് എല്ലാവരും ചോദിക്കും, ഡിഗ്രി കഴിഞ്ഞാൽ ജോബ് കിട്ടണം എന്നുള്ള കാര്യം. അവിടെയാണ് ഈ പ്രഷർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Reporter ടി വിയുമായി സഹകരിച്ച് കേരളത്തിലെ പതിനാല് ജില്ലകളിലും വിദ്യാഭ്യാസ വിചക്ഷണരെയും മന്ത്രിമാരെയും എം പിമാരെയും എം എൽ എമാരെയും പ്രമുഖ മാധ്യമപ്രവർത്തകരെയുമെല്ലാം ഉൾപ്പെടുത്തി Talrop സംഘടിപ്പിച്ച എഡ്യൂടെക് കോൺക്ലേവ് പ്രധാനമായും ചർച്ച ചെയ്തത് പഠിച്ചൊരാൾക്ക് ജോലിയും ഇൻഡസ്ട്രിക്ക് കഴിവുള്ള ജോലിക്കാരെയും ലഭിക്കാത്ത ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ്പിനെ കുറിച്ചായിരുന്നു. എഡ്യൂടെക് കോൺക്ലേവുകളിലുൾപ്പെടെ മുന്നോട്ട് വെക്കപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് തയ്യാറാക്കിയ പരിഹാര നിർദ്ദേശമാണ് Talrop വികസിപ്പിച്ച എഡ്യൂക്കേഷണൽ ഇക്കോസിസ്റ്റത്തിലൂടെ ഇപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ പഠനകാലത്ത് തന്നെ അഭിരുചി തിരിച്ചറിഞ്ഞ് യഥാർത്ഥ ഇൻഡസ്ട്രിയെ അനുഭവിച്ച് തൻ്റെ മേഖലയിൽ ഏറ്റവും പ്രാവീണ്യമുള്ളവരായി മാറുന്നതിന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ എല്ലാവിധ അവസരങ്ങളും തുറന്നിടുകയാണ് Talrop. കേരളത്തിൽ തൊഴിലില്ലായ്മയ്ക്ക് കാരണം തൊഴിലില്ലാത്തതല്ല, ഓരോരുത്തർക്കും അവർ പഠിച്ചതിനനുസരിച്ച് തൊഴിൽ ലഭിക്കുന്നില്ല എന്നതാണ് കാരണം. എന്നാൽ ടാലന്റഡായ മാൻ പവർ ഒരുക്കാൻ കഴിയാതെ വൻകിട കമ്പനികൾക്ക് തങ്ങളുടെ എക്സ്പാൻഷൻ പോലും നടത്താൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതായത് തൊഴിൽ ഇല്ലാത്തതല്ല, ആ തൊഴിൽ മേഖല ആവശ്യപ്പെടുന്ന ടാലന്റുകളെ ലഭ്യമല്ല എന്നതാണ് കേരളത്തിൽ തൊഴിലില്ലായ്മയായി മാറുന്നത്.
ഈ ഒരു വൈരുദ്ധ്യത്തെ ഇല്ലാതാക്കാൻ ടാലന്റഡ് മാൻ പവർ ഒരുക്കുന്നതിലൂടെ കഴിയും. ടാലന്റഡ് മാൻ പവർ ഒരുക്കണമെങ്കിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കണം. ഇങ്ങനെ ടാലന്റഡ് മാൻ പവർ ഒരുക്കുന്നതിനാണ് Talrop പതിമൂന്നാം വയസ്സിൽ തന്നെ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് നൽകി ടാലന്റുകളെ സൃഷ്ടിക്കുന്നതിനുള്ള പ്ലേസ്മെന്റ് ഡ്രൈവ് അറ്റ് സ്കൂൾ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്.
ഗ്രാജുവേഷൻ കഴിഞ്ഞ് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ജോബില്ലാതെ ഇറങ്ങുന്നതിൻ്റെ റീസൺ കാര്യം അവരുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ അവർ ജോബിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമുക്കൊരു പരിഹാരം വേണം. ഒരു കുട്ടിയുടെ ബ്രെയിൻ ഏറ്റവും അഗ്രസീവായി വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വ്യത്യസ്ത മേഖലകളിൽ പരിചയം നേടാനും വ്യത്യസ്ത ഇൻഡസ്ട്രികളുമായി കണക്ട് ചെയ്യാനും അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ കഴിയും, ഓക്കെ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എവിടെയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ എന്ത് ജോബാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും. ഇതിന് നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ അതിനുള്ള അവസരം കൊടുക്കേണ്ടതുണ്ട്. ഇതാണ് Talrop placement drive at school എന്നൊരു കോൺസെപ്റ്റിലേക്ക് പ്ലേസ്മെന്റ് ഒരു കൃത്യമായി സ്കൂൾ ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു പ്രോജക്റ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ടാൽറോപ്പിൻ്റെ എക്കോസിസ്റ്റത്തിൽ ഒരുപാട് ജോബ് ചെയ്യുന്ന ആളുകൾ പതിനൊന്നും പന്ത്രണ്ട് വയസ്സിൽ ടാൽറോപ്പിൻ്റെ എക്കോസിസ്റ്റത്തിലേക്ക് വന്ന് ടാൽറോപ്പിൻ്റെ എക്കോസിസ്റ്റത്തിലൂടെ ഇൻഡസ്ട്രി റിയൽ ആയിട്ട് പരിചയപ്പെട്ട് ഇന്ന് ടാൽറോപ്പിൻ്റെ വലിയ തസ്തികകളിൽ, വലിയ ഇന്നോവേഷൻസിൽ, വലിയ സ്റ്റാർട്ടപ്പുകളിൽ നിൽക്കുന്നതിൻ്റെ റീസൺ ആ വളരെ ചെറുതിലേ അവരിത് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ്. ഇതാണ് ഇപ്പം കേരളത്തിലെ രണ്ടായിരത്തോളം സ്കൂളുകളിലേക്ക് ഈ ഒരു മിഷൻ എത്തിക്കുക എന്ന ഭാഗവുമായി Talrop പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നിലവിൽ ടാൽറോപ്പിന്റെ ഉന്നത തസ്തികകളിലിരിക്കുന്ന നിരവധി പേർ സ്കൂൾ കോളേജ് പഠനകാലത്ത് തന്നെ Talrop കണ്ടെത്തി പരിശീലനം നൽകിയവരാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി കേരളത്തെ പരിചയപ്പെടുത്തിയ ടാൽറോപ്പിന്റെ എഡ്യൂടെക് സംരംഭമായ സ്റ്റേപ്പിന്റെ chief technology officer Mahadev Ratheesh, chief talent development officer Siyad Muhammad എന്നിവർ തങ്ങളുടെ പതിനെട്ടാമത്തെ വയസ്സിലാണ് സ്വപ്ന കരിയർ സ്വന്തമാക്കിയത്. മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന സെലക്ഷൻ പ്രോസസ് പ്ലേസ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമാണ്. സ്കൂളുകൾക്ക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ ടാൽറോപ്പിന്റെ പ്ലേസ്മെന്റ് ഡ്രൈവിലൂടെ തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് നൽകാനും കഴിയുന്നു.
വൈഭവ് സൂര്യവംശി തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയതും അതോടൊപ്പം I P എല്ലിൽ സെലക്ഷൻ നേടിയതുമെല്ലാം നമുക്ക് ഏറെ ആശ്ചര്യമുണ്ടാക്കിയ ഒന്നായിരുന്നു. എന്നാൽ മറ്റൊരു കാര്യം ഒരുപക്ഷെ നമ്മളിൽ ആരും അധികം ശ്രദ്ധിക്കാതെ പോയ വൈഭവ് തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഈ ഒരു സ്വപ്ന നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ എത്രാമത്തെ പ്രായത്തിലായിരിക്കും അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം ആരംഭിച്ചിട്ടുണ്ടാവുക? വൈഭവ് ബീഹാറിലെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഇത് നമുക്ക് മുന്നിലുള്ള ഒരു ഉദാഹരണം മാത്രമാണ്. സ്റ്റേപ്പിൻ്റെ ചീഫ് ടാലന്റ് ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്ന നിലയിൽ എനിക്ക് കോളേജുകളിലേക്ക് വിവിധ പ്രോഗ്രാമുകളുടെ ഭാഗമായി ക്ലാസ് എടുക്കാനും മറ്റും പോകേണ്ടി വരാറുണ്ട്.
പത്തൊമ്പതാമത്തെ വയസ്സിൽ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കേണ്ടിയിരുന്ന ഞാൻ ഇന്ന് കോളേജുകളിൽ നിന്നും ടാലൻറ്റുകളെ കണ്ടെത്തുക എന്ന ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ തന്നെ ടാൽറോപ്പിലൂടെ റിയൽ ഇൻഡസ്ട്രിയെ അടുത്തറിഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സിൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് നേടാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് മാത്രമാണ്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ജോലിക്കായി പഠിക്കാം എന്നതല്ല, എത്ര നേരത്തെ കഴിയുമോ അത്ര നേരത്തെ തന്നെ സ്വന്തം ടാലൻറ്റിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്.
സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പ്ലേസ്മെന്റ് ഡ്രൈവിലേക്ക് സ്കൂളുകൾക്ക് ഭാഗമാവുന്നതിനും പ്ലേസ്മെന്റ് ഡ്രൈവിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് Talrop അറിയിച്ചു. Reporter, Thiruvananthapuram.